എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ്. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. എന്താണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി നോക്കാം. മൈൻഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഐസൊലേഷൻ വന്നിട്ടുണ്ട്, മൊറാലിറ്റി, ഇന്റൻസിറ്റി, rebirth, creativity, the miser. ട്രസ്റ്റാണ് ഇതിൽ ആദ്യം തന്നെ വന്നത്. മൈൻഡ് എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ മനസ്സ് നിങ്ങളെ ഒന്ന് കളിപ്പിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇന്നേ ദിവസം ചിലപ്പോൾ പാസ്റ്റിലെ ഓർമ്മകൾ കൊണ്ടുവന്നായിരിക്കാം. നിങ്ങളൊന്ന് സമാധാനമായിട്ട് കുറച്ച് ദിവസം കൊണ്ട് ഒന്നിരിക്കുന്നുണ്ടായിരിക്കാം. എല്ലാം ഒന്ന് നോർമലായി വരുന്നൊരവസ്ഥയായിരിക്കാം. പക്ഷേ മനസ്സ് നിങ്ങളെ അങ്ങനെ വെറുതെ വിടാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ അത് പാസ്റ്റിൽ എന്തെങ്കിലും ഓർമ്മകൾ ആവശ്യമില്ലാതെ അത് വലിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ ഒരുപാട് വിഷമം ഉണ്ടായിരിക്കാം. അതിൽ പിന്നെ ഐസൊലേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഫ്രീസായിപ്പോയോ ഒരവസ്ഥയാണ് നിങ്ങൾക്ക് ഇന്നിപ്പോൾ തോന്നുന്നത്. ഇപ്പോഴത്തെ എനർജിയാണത് മാറുന്നുണ്ട്. ചിലപ്പോൾ ഈ റീഡിങ് ഒക്കെ കണ്ടൊക്കെ കഴിയുമ്പോൾ നിങ്ങളുടെ ഈ എനർജി ഒന്ന് ചേഞ്ച് ആകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൽ ഒരു ഐസൊലേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുറത്തിറങ്ങണ്ട, ആരോട് സംസാരിക്കണ്ട, മറ്റാരെയും ഫേസ് ചെയ്യണ്ട, അങ്ങനത്തെയൊക്കെ ഒരു ചിന്തയാണ് നിങ്ങൾക്ക്. അത് ചിലപ്പോൾ അത് അതിന് നിങ്ങൾക്ക് മനസ്സിന് വിഷമമുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം ഇന്നലെയോ അല്ലെങ്കിൽ ഓർമ്മകൾ വന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ചില ആളുകളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംസാരമോ പ്രവൃത്തിയോ ഒക്കെ ഉണ്ടായിരിക്കാം. ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായി എന്ന് കാണുന്നു. ട്രസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ നിങ്ങളെ മനസ്സിലാക്കാതിരിക്കുന്നതിൻ്റെ ഒരു പെയിൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ സംശയിക്കുന്നതിൻ്റെ ഒരു പെയിൻ ഉണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് ഇപ്പോൾ കുടുംബത്തിന് വേണ്ടിയിട്ടായാലും ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കാം. അവർക്ക് പക്ഷേ വേണ്ടത്ര ഒരു പരിഗണനയോ മനസ്സിലാക്കലോ ഒന്നും തന്നെ കിട്ടാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ നമ്മളെ മനസ്സിലാക്കണം എന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. പക്ഷേ അത് പലയിടത്തും അത് കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു വിഷമമാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉള്ളത്. ചിലപ്പോൾ പുറത്തുള്ള വേറെ ഒരു വിഷമമായിരിക്കില്ല, നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ റിവൈൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കാത്തത് എന്നുള്ളൊരു ചിന്തയാണ്. അത്രയും ഒരു വിഷമമാണ്. ചിലപ്പോൾ സപ്പോർട്ട് കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു വിഷമമാണ് നിങ്ങൾക്ക്. ഇങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. എംപ്രസ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്നൊക്കെ മാറി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് ചേഞ്ച് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഈ രാവിലെ കുറച്ച് സമയം മാത്രമേ, അല്ലെങ്കിൽ എണീക്കുന്ന ഒരു സമയം മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എനർജി ഉണ്ടാവുള്ളൂ. പിന്നെ അതൊന്ന് പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു യഥാർത്ഥത്തിലുള്ള ആ ഒരു എനർജിയിലേക്ക് വരുന്നുണ്ട്. ഇപ്പം മറ്റുള്ളവരുടെ പല കാര്യങ്ങളും നമ്മൾ മാറ്റി വയ്ക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ചെയ്തെന്തായാലും അത് മാറുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ മൊറാലിറ്റിയാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും മറ്റുള്ളവരെന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഓർത്താണ് നിങ്ങൾ വിഷമിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങൾ പലതും മാറ്റിവെക്കുന്നത് മറ്റുള്ളവരെന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവരെന്ത് ചിന്തിക്കും, സമൂഹം എന്ത് ചിന്തിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ ഇഷ്ടങ്ങൾ പലതും മാറ്റിവെക്കുന്നു, അല്ലെങ്കിൽ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ഒരുപാട് കാര്യങ്ങൾ സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കാം, സമൂഹം എന്ത് ചിന്തിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട്. ചിലപ്പോൾ ചില ആൾക്കാർ ഇതൊരു ഫാമിലി മാറ്ററാണ്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ വീടിന് വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളായിരിക്കും. പക്ഷേ മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ അങ്ങനെ തന്നെ കാണണം എന്നൊന്നുമില്ല. നിങ്ങളുടെ എഫേർട്ടൊന്നും ആരും കാണാതിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു വിഷമം നിങ്ങൾ ഇത് പുറത്ത് നിങ്ങൾക്ക് പറയാനും പറ്റില്ല. കാരണം മറ്റുള്ളവരെന്ത് ചിന്തിക്കും, നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് ചിന്തിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച് മറ്റുള്ളവർ ചിന്തിച്ചിരിക്കുന്ന ആ ഒരു കാര്യത്തിന് മാറ്റം വരണ്ട എന്ന് വിചാരിച്ച് അങ്ങ് സപ്രസ് ചെയ്ത് വെക്കുന്നു എന്നാണ് കാണുന്നത്. ഡെത്താണ്. അപ്പം ചില ആൾക്കാർ ഇത് ഒരു എൻഡാക്കാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളതൊന്നും എൻ്റെ മാറ്ററല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ സന്തോഷം വേണം, അങ്ങനെയൊക്കെ ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെ പറയാതിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലോ ഒക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഇതുവരെ മറ്റുള്ളവർ പറയുന്നതെല്ലാം അതേപോലെ അക്സെപ്റ്റ് ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ സമയം ഇനി മറ്റുള്ളവർ എന്ത് ചിന്തിച്ചാലും വേണ്ടൂല, ഞാനത് പറയും, അല്ലെങ്കിൽ ഞാൻ അതിനെതിരായിട്ടുള്ള ആക്ഷൻ എടുക്കുമെന്ന് നിങ്ങളിന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചില തീവ്രമായ ആഗ്രഹങ്ങൾ, ഇൻറ്റൻസിറ്റിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഉള്ളിലുള്ള തീവ്രമായ ആഗ്രഹങ്ങൾ പലതും നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ ഈ സമയം നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആ കാര്യങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നു എന്നാണ് കാണുന്നത്. റീബർത്താണ്. അപ്പോൾ ഇതിൽ ഡെത്തും റീബർത്തും വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും എൻഡാക്കാൻ തീരുമാനിച്ചു. പലതവണ ആലോചിച്ചതായിരിക്കും ഇത് പാസ്റ്റിൽ, എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ച് നിങ്ങൾ വിട്ടുകളഞ്ഞത് ഇപ്പം നിങ്ങളത് എൻഡാക്കുന്നു. നിങ്ങളൊരു പുതിയ ആളാകാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ സ്ട്രെങ്ത് എത്രമാത്രമാണെന്ന് നിങ്ങൾ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആശയമുണ്ട് നിങ്ങൾക്ക്. ചിലപ്പോൾ അത് വീട്ടിൽ തന്നെ ആയിരിക്കും കേട്ടോ. കുറച്ച് ഇത് ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പറോ ആരെങ്കിലും ഒക്കെ ആയിരിക്കും. ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളെ ചിലപ്പം ഈ അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു ഉപകരണമാക്കി മാറ്റിയിട്ടുണ്ടായിരിക്കാം മറ്റുള്ളവർ. നിങ്ങളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനിച്ചവരാണ് എന്നൊരു ചിന്ത മറ്റുള്ളവർക്കുണ്ടായിരിക്കാം. ആ ഒരു കാര്യം എൻ്റെ ആക്കണം എന്ന് നിങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് മറ്റുള്ളവരാരും തരണ്ട, ഞാൻ ഞാനായിട്ട് ജീവിക്കണം, എൻ്റെ കാര്യങ്ങൾ എൻ്റെ സന്തോഷങ്ങളൊക്കെ നോക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു റീബർത്ത്, അപ്പോൾ നിങ്ങൾ ഈ ജന്മത്തിൽ തന്നെ ഒരു പുതിയ ജന്മം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടിരുന്ന കാര്യമില്ല എന്നൊക്കെ നിങ്ങൾ ഇപ്പം മനസ്സിലാക്കി എന്നാണ് കാണുന്നത്. പിന്നെ റീബർത്ത് എടുത്ത് നിങ്ങൾ എന്താണെന്ന് നോക്കാം. ഇതിൽ ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ മൈസർ എന്ന് പറയുന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര സ്നേഹം കൊടുത്താലും തിരിച്ച് സ്നേഹിക്കാത്ത ആൾക്കാരായിരിക്കാം നിങ്ങളുടെ കൂടെ ഉള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും, ജീവനും കൊടുക്കും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല, നിങ്ങളവർ മനസ്സിലാക്കുന്നില്ല. ഈവൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹവും കെയറും പോലും അവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ ഒരുപാട് കഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്താലും അവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടത്ര കെയറോ സപ്പോർട്ടോ സ്നേഹമോ ഒന്നും തന്നെ കിട്ടുന്നില്ല എന്നാണ് കാണുന്നത്. അതൊക്കെ മതിയാക്കാൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. കാരണം ഇതിൽ മൈസർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ സ്നേഹം ഉള്ളിടത്ത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും വാരിക്കോരി സ്നേഹം കൊടുക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ അതൊന്ന് പിടിച്ചു വെക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ കാണും മറ്റുള്ളവരുടെ മുന്നിൽ നല്ലതായിട്ട് അവർക്കൊക്കെ നല്ലതായിട്ട് പെരുമാറും, ഒരുപാട് സ്നേഹം കൊടുക്കും, കെയർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും. പക്ഷേ നിങ്ങളുടെ അടുത്ത് വരുമ്പം മാത്രം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുമ്പം മാത്രം അവർ വളരെയധികം പിശുക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ചിലവാക്കാൻ പിശുക്കുന്നുണ്ടായിരിക്കാം, സ്നേഹിക്കാൻ പിശുക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളെ കെയർ ചെയ്യാൻ പിശുക്കുന്നുണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പുറത്ത് പട്ടികൾ കുരയ്ക്കുന്നുണ്ട്, സോറി. ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ എന്തോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻ എൻഡാക്കുന്നു എന്നാണ് കാണുന്നത്. പൂർണ്ണമായും ഇത് എൻഡാക്കണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളൊരു റീബർത്ത് ഉണ്ടാക്കി നിങ്ങളുടെ സ്ട്രഗ്ലിംഗ് ഫേസ് എൻഡാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടമില്ലാതെ ചെയ്തിരുന്ന എന്തൊക്കെയോ കാര്യം, അല്ലെങ്കിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാത്ത മറ്റുള്ളവരോടുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾ എൻഡാക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എടുത്ത തീരുമാനത്തിന് ഒരുപാട് സ്ട്രെങ്ത് ഉണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. എന്നാൽ വളരെ ദൃഢമായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. നമുക്കിതിൽ കൂടെ കുറച്ച് ഇന്നത്തെ എനർജി കുറച്ചുകൂടി ഇതിൽ കൂടി നോക്കാം. ടീപോട്ടാണ്. Deep friendship with someone of the same sex. അപ്പോൾ ഇന്ന് നിങ്ങളുടെ തന്നെ ഒരു സെയിം സെക്സിലുള്ള ഒരാളുമായിട്ട് ഒരു ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളത് ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ ഒരു ഏറ്റവും അടുത്ത ഫ്രണ്ടിനോട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർ നിങ്ങളെ ശരിക്കും ആശ്വസിപ്പിക്കുകയോ നിങ്ങളെ ചേർത്ത് പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു സൗഹൃദം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ക്യാരറ്റാണ്, ഓപ്പർച്യൂണിറ്റി ഓർ വിൻഫാൾ. നിങ്ങൾക്കിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സാധ്യത നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് നന്മ വരുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം, ഒരു സാധ്യത നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. മൗണ്ടൻ റോഡാണ്, you are on the road to success ആണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്ത് തന്നെ സ്ട്രഗിളിലായിരുന്നാലും നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോഴത്തെ കഷ്ടപ്പാടൊക്കെയും അത് മാറുന്നുണ്ട്. ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഒരു നല്ല ഫലം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ മൗണ്ടൻ റോഡെന്ന് പറയുമ്പോൾ ശരിക്കും ഒരു സ്ട്രഗിളിങ് ആയിട്ടുള്ളൊരു യാത്രയാണത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളതിൽ വിഷമിക്കേണ്ട, ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറും, സക്സസ്സിലോട്ടാണ് എത്തുന്നത് എന്നുള്ളതാണ്. ടേബിളാണ്, ഹാർഡ് വർക്ക് ഹെഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുറേ കാലം കൊണ്ട് എന്തെങ്കിലും തരത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ഒരുപാട് ചെയ്തു തീർക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചിലപ്പം തീർന്നിട്ടുണ്ടാകും. അങ്ങനെ തീർന്നതിൻ്റെ ഒരു ആശ്വാസമായിരിക്കും ഇന്നേ ദിവസം. ബുള്ളാണ്.
Do not back down from opposition, show strength and fortitude. നിങ്ങൾ ഒരിക്കലും പുറകോട്ട് പോകരുത് എന്ന് കാണണേ. നിങ്ങളുടെ സ്ട്രെങ്ത് കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ട്, നിങ്ങളുടെ സോളിന് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ട് എന്ന് നിങ്ങൾ ഇന്നേ ദിവസം കാണിച്ചു കൊടുക്കണം എന്നൊരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കാം. ഡാർക്ക് മാനാണ് ഇന്ന്. ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു പുരുഷനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പോ ഒരു ഡീലിങ്സോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ ബോസായിരിക്കാം. ഡോഗ് ഫാർ അവേ ആണ്. A distant friend is thinking about you വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത്, ഒരു ഡിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം അവരുടെ ഓർമ്മകൾ വരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുടെ മെസ്സേജോ കോളോ ഒക്കെ ഇന്നേ ദിവസം വരുമായിരിക്കാം. ടവറാണ്. Solid foundation, success with effort. അപ്പം നിങ്ങൾക്ക് ഒരു ഇപ്പം നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം അത് സക്സസ്സിലേക്ക് പോകുന്നതാണ് കേട്ടോ. നിങ്ങൾ നല്ല എഫേർട്ട് എടുത്താൽ അത് സക്സസ്സിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അതിന് സോളിഡായിട്ടൊരു ഫൗണ്ടേഷൻ വേണം. നമ്മളെന്താ അടിസ്ഥാനം നല്ലതാണെങ്കിൽ അത് കുറേ കാലം നിലനിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു അടിസ്ഥാനം നല്ലതാക്കണം എന്ന് അങ്ങ് ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കാം. സ്ട്രോങ് ആയിട്ടുള്ള ചിലപ്പോൾ തീരുമാനം ആയാലും ശരിയാണ്. വീട്ടിലാണ് ഗുഡ് ഫോർച്യൂൺ. നിങ്ങൾക്ക് ശരിക്കും ഗുഡ് ലക്കാണ് കേട്ടോ. ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യം വരുന്നു. ഈ ആദ്യമുള്ള ഒരു എനർജി നിങ്ങൾ ശരിക്കും ഒരു ചിലപ്പം നിങ്ങൾ മൈൻഡ് ഗെയിം കളിക്കുന്നതായിരിക്കും, നിങ്ങളുടെ മനസ്സ് നിങ്ങളെ കൊണ്ട് കളിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അതങ്ങനെ തന്നെ ചിന്തിക്കുക. അതിൽ വളരെയധികം വിഷമമൊന്നും തോന്നാനില്ല. ചിലപ്പോൾ നമ്മൾ പാസ്റ്റിലെ ഓർമ്മകൾ വന്നും നമ്മളെ ഒരുപാട് വിഷമിപ്പിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങൾ പുറത്തിറങ്ങണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓർമ്മകളിൽ വിഷമിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിഭാഗവും നമുക്ക് വിഷമിക്കാനുള്ള ഇൻസിഡൻസ് ആണ് കൂടുതലും ഉണ്ടാകുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അത് മറ്റുള്ളവർ ചിലപ്പം പുറത്ത് പറയുന്നുണ്ടായിരിക്കില്ല, അതും മനസ്സിലാക്കുക. ഏറ്റവും കൂടുതലുള്ളത് വേദനിപ്പിക്കുന്ന ഓർമ്മകളായിരിക്കാം. അത് മാത്രം നമ്മളുടെ ലൈഫിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരുന്നാൽ വീണ്ടും അങ്ങനെ തന്നെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ അട്രാക്റ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഒരുപാട് നന്മകൾ നമ്മളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്, അതും മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. ഇപ്പം വേദനിപ്പിക്കുന്ന സമയം സന്തോഷിക്കാൻ പറ്റൂലെങ്കിലും ആ ഒരു എനർജിയിൽ നിന്ന് മാക്സിമം നമ്മൾ പുറത്ത് കടക്കാൻ എന്തെങ്കിലും കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് കളയുക. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പം നിങ്ങളുടെ ഇന്നത്തെ എനർജി ഇതായിരിക്കാം. അപ്പം ഇതിങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു എനർജിയിൽ തന്നെ നിങ്ങൾ ഇരിക്കുന്നില്ല, നിങ്ങളത് കുറച്ച് സമയം മാത്രമേ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവുള്ളൂ. നിങ്ങളത് മാറ്റുക. അപ്പോൾ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ മാക്സിമം മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ വിളിക്കുന്ന കോളൊന്നും എടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ ഒന്ന് മെസ്സേജ് ഇടുക, ഞാൻ എപ്പോഴായാലും അതിന് മറുപടി തരുന്നതായിരിക്കാം. പിന്നെ എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും നാൾ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹവും സപ്പോർട്ടും അതിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.